2025-ൽ നടക്കുന്ന പ്രയാഗ്രാജ് കുംഭമേളയ്ക്കായി 992 സ്പെഷ്യൽ ട്രെയിനുകൾ സർവീസ് നടത്തുമെന്ന് ഇന്ത്യൻ റെയിൽവേ. 2025-ൽ യുപിയിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയിൽ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ എത്തും. അത്തരമൊരു സാഹചര്യത്തിലാണ് കൂടുതൽ ട്രെയിനുകൾ സർവീസ് നടത്തുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിനും മറ്റ് സൗകര്യങ്ങൾക്കുമായി 933 കോടി രൂപയാണ് റെയിൽവേ ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. 2025 ജനുവരി 12 മുതൽ ആരംഭിക്കുന്ന കുംഭമേളയിൽ 50 കോടി ഭക്തർ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട്. പ്രയാഗ്രാജ് ഡിവിഷനിലും പരിസര പ്രദേശങ്ങളിലും 3700 കോടി രൂപ ചെലവിൽ റെയിൽവേ ട്രാക്കുകൾ ഇരട്ടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് റെയിൽവേ മന്ത്രാലയം. കുംഭമേള സമയത്ത് തീവണ്ടികളുടെ സുഗമമായ സഞ്ചാരമാണ് റെയിൽവേ ട്രാക്ക് സ്ഥാപിക്കുന്നതിന്റെ ലക്ഷ്യം. കുംഭമേളയ്ക്കുള്ള റെയിൽവേ ഒരുക്കങ്ങൾക്കായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സീനിയർ റെയിൽവേ ഉദ്യോഗസ്ഥരുമായും സോണൽ ജനറൽ മാനേജരുമായും വീഡിയോ കോൺഫറൻസിലൂടെ തുടർച്ചയായി മീറ്റിംഗുകൾ നടക്കുന്നുണ്ട്. 2019 കുംഭമേളയിൽ ഏകദേശം 24 കോടി ആളുകൾ പങ്കെടുത്തു. ഈ കണക്കുകൾ പരിഗണിച്ചാണ് 2025-ൽ ട്രെയിൻ സർവീസുകൾ കൂട്ടുന്നത്. ഇതുകൂടാതെ സ്റ്റേഷൻ വളപ്പിലെ റോഡ് അറ്റകുറ്റപ്പണികൾ, CCTV ക്യാമറകൾ, അധിക താമസ യൂണിറ്റുകൾ, കാത്തിരിപ്പ് മുറികൾ, മെഡിക്കൽ ആവശ്യങ്ങൾ എന്നിവയ്ക്കായി 495 കോടി രൂപയും അനുവദിച്ചു. എല്ലാ തീർത്ഥാടകർക്കും സുരക്ഷിതവും കാര്യക്ഷമവുമായ യാത്രാ അനുഭവം നൽകാനാണ് റെയിൽവേ ശ്രമിക്കുന്നതെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.